തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് നേതൃത്വത്തിൽ പുതുനഗരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജനപ്രതിനിധികളുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായാണ് പുതുനഗരത്തെ സമരം. മുസ്ലിം ലീഗ് നെന്മാറ നിയോജക മണ്ഡലം committee president A K Hussain ഉദ്ഘാടനം ചെയ്തു.
ഈ എൽ ഡി എഫ് സർക്കാർ ഭരണത്തിൽ വരികയും ചെയ്യുന്ന ഘട്ടത്തിൽ ഇവിടെ എല്ലാ പദ്ധതികളും നിശ്ചലമാവുകയും ഒരു രൂപ കൊടുക്കുകയാണെങ്കിൽ തൊണ്ണൂറ് പൈസയ്ക്കുള്ള പദ്ധതി അവർ തന്നെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ വരികയും മാർച്ച് മാസം മുപ്പതാം തീയതി അടുക്കുമ്പോഴേക്കും ട്രഷറി പൂട്ടുകയും ഒരു വികസന പദ്ധതിയും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയും ജനങ്ങളുമായി പഞ്ചായത്തിൽ എതിരാകുകയും പഞ്ചായത്ത് ഭരണക്കാരെയും അതുപോലെ പഞ്ചായത്ത് ഭരണസംഘ ഭരണസമിതി അംഗങ്ങളെയും ജനങ്ങൾ തെറിവിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്ത ഈ എൽ ഡി എഫ് സർക്കാരിന്റെ അവസ്ഥയിലേക്ക് മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ സമരങ്ങൾ നടത്തുന്നത്. കാരണം ഏകദേശം ഇനി രണ്ട് വർഷക്കാലം മാത്രമേ ഇനി ഈ ഭരണം തുടരുവാ തുടരുവാൻ കഴിയുള്ളൂ. അതിനു മുമ്പിലെങ്കിലും കുറെ വികസന പ്രവർത്തനം ചെയ്യുവാൻ ഭരണസമിതിക്കാർക്ക് ആഗ്രഹമുണ്ടെങ്കിലും അത് നടക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നതിന്റെ അവസ്ഥയിലേക്കാണ് ഈ സമരത്തിലേക്ക് മുസ്ലിം ലീഗ് പാർട്ടി രംഗത്തിറക്കിയത്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് റഷീദ് ഹാജി അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president Sudheera Ismail, U Santhakumaran, Shakeela S Kumaran, C M A Samad Banu, Hussain Thangal, മറ്റു ഭാരവാഹികൾ പങ്കെടുത്തു. ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് റസൂൽ ഹക്ക് സ്വാഗതവും സഹീറ അബ്ബാസ് നന്ദിയും പറഞ്ഞു. U T V News, Palakkad.